മഹാനായ സുഫ്യാൻ സൗരി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാനൊരിക്കൽ കഅബ തവാഫ് ചെയ്യുമ്പോൾ ഒരു യുവാവിനെ കാണാനിടയായി. അയാൾ തവാഫിന്റെ ദിക്റുകളും ദുആകളും ഉരുവിടാതെ സ്വലാത്ത് മാത്രം ചൊല്ലുന്നത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങൾ തവാഫിനിടെ സ്വലാത്ത് ചൊല്ലുന്നത്? അപ്പോൾ അയാൾ തന്റെ കഥന കഥകൾ വിവരിക്കാൻ തുടങ്ങി. ഞാൻ എൻ്റെ പിതാവിനോടൊപ്പമാണ് ഹജ്ജ് യാത്രയ്ക്കിറങ്ങിയത്. ബസ്രയിൽ വെച്ച് പിതാവ് മരണപ്പെട്ടു. പിതാവിൻ്റെ മുഖം കറുത്തു, കണ്ണുകൾ നീലിച്ചു, വയർ വീർത്തു. പിതാവിൻ്റെ മുഖം ഒരു കഴുതയുടെ മുഖം പോലെയായി. ഞാൻ അത്യധികം ദുഃഖിച്ചു. ദുഃഖഭാരവും യാത്രാക്ഷീണവും എന്നെ ഒരു മയക്കത്തിലേക്ക് എത്തിച്ചു. അപ്പോൾ വെള്ള വസ്ത്രധാരിയും സുമുഖനുമായ ഒരാളെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു. അദ്ദേഹത്തിൽ നിന്നും സുഗന്ധത്തിന്റെ പരിമളം അടിച്ചു വീശുന്നു. അയാൾ പിതാവിൻ്റെ അരികിൽ ചെന്നു പിതാവിൻ്റെ മുഖം ഒന്ന് തടവി. അതുവരെ കറുത്തിരുണ്ട പിതാവിൻ്റെ മുഖം പ്രകാശപൂരിതമായി. ശേഷം വയറ് തടവി, അതും പൂർവ്വസ്ഥിതിയിലായി. എനിക്ക് വല്ലാത്ത അത്ഭുതം തോന്നി. അങ്ങനെ ആ വന്ന ആൾ തിരിച്ചു പോകാൻ നേരം ഞാൻ ചോദിച്ചു, എന്നെ ഈ വലിയ ദുരന്തത്തിൽ നിന്നും കരകയറ്റിയ നിങ്ങൾ ആരാണ്? അവർ പറഞ്ഞു, ഞാൻ മുഹമ്മദ് നബിയാണ്. എനിക്ക് വല്ലാത്ത സന്തോഷമായി. ശേഷം അവിടുന്ന് പറഞ്ഞു, നിന്റെ പിതാവ് പലിശയുടെ ആളായിരുന്നു. പലിശ തിന്നുന്നവൻ ഇഹത്തിലോ പരത്തിലോ ഈ ശിക്ഷ അനുഭവിക്കും. പക്ഷേ താങ്കളുടെ പിതാവിനൊരു പതിവുണ്ടായിരുന്നു. നിത്യവും രാത്രി ഉറങ്ങാൻ ഉദ്ദേശിച്ചാൽ എൻ്റെ മേൽ നൂറ് പ്രാവശ്യം സ്വലാത്ത് ചൊല്ലാറുണ്ടായിരുന്നു. ആ സ്വലാത്ത് എനിക്ക് വെളിവാക്കി തരുന്ന മലക്ക് ഉപ്പയുടെ ഈ അവസ്ഥ എനിക്ക് വെളിവാക്കി തന്നപ്പോൾ പിതാവിൻ്റെ കാര്യത്തിൽ ഞാൻ അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുകയും അവനത് സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ സംഭവത്തോടെ ഞാൻ ശപഥം ചെയ്തു, ഏത് സ്ഥലത്തും ഏതവസ്ഥയിലും സ്വലാത്ത് ഒഴിവാക്കില്ലെന്ന്. ഇതാണ് ഇതിനു പിന്നിലെ രഹസ്യം. റബ്ബ് സുബ്ഹാനഹു തആല ഫർളാക്കിയ കാര്യങ്ങൾ ഒഴിവാക്കി സ്വലാത്ത് ചൊല്ലി സ്വർഗം പുൽകാൻ ഈ ലേഖനത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈമാനിൻ്റെ മത് നുണയാത്തവർക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള സ്വലാത്ത് പതിവാക്കാൻ കഴിയില്ല. നിത്യവും ഒരു മുന്നൂറ്റി പതിമൂന്ന് സ്വലാത്തെങ്കിലും നാം അവിടുത്തെ മേലിൽ ചൊല്ലുമെന്ന് ഇന്നു മുതൽ ദൃഢപ്രതിജ്ഞ ചെയ്യുക. നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.